ഈ വേടന്റെ പാട്ടൊക്കെ സാർ കേൾക്കാറുണ്ടോ? അത് ജാതിനെ എന്താണ് കൂടുതൽ പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ പാട്ടുകളെ കൊണ്ടുവരുന്നു എന്ന് പറയുകയാണെങ്കിൽ
അതൊക്കെ ഈ ഇവിടുത്തെ ജാതിവാദികളുടെ ആർഗ്യുമെന്റ്സ് ആണ്.
കുഴപ്പമില്ലെന്നാണ് പറയുന്നത്.
ആ കുഴപ്പമില്ല.
എന്നാ പിന്നെ സ്കൂളുകളിലൊക്കെ കഞ്ചാവ് അങ്ങ് വിതരണം ചെയ്യാൻ മിഠായി പോലെ.
നിങ്ങളെന്താ കഴിക്കാത്തെ?
എനിക്കതിനോട്
ഇതല്ല എല്ലാ ജാതിവാദികളെക്കാളും മോശപ്പെട്ട ഒന്നല്ല കഞ്ചാവ്.
അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും?
ഉറപ്പാ, ഉറപ്പാ.
ആണ്.
സംവരണമാണ് ജാതി ഉണ്ടാക്കുന്നതെന്ന് ഇപ്പൊ പറയുന്നൊരു സ്ഥലമുണ്ട്, അതുപോലെയാണ്.
സംവരണമാണ് ഇവിടുത്തെ ജാതി ഉൽപ്പാദന കേന്ദ്രങ്ങൾ.
ഇത് കേരളത്തിൽ പഠിച്ച് മെറിറ്റിൽ വന്നിരിക്കുന്ന പിള്ളേരുടെ അടുത്ത് പോലും റിസർവേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടെ എത്തിയത് എന്നൊക്കെ പറയുന്ന ഒരു സമൂഹത്തിനടുത്ത് എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാൻ പോകുന്നില്ല.
അവതാരകയുടെ വക്രബുദ്ധിയിൽ ഉദിച്ച ചില ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ vedan കേരളത്തിലെ കഞ്ചാവിന്റെ മൊത്ത വിതരണക്കാരനാണെന്ന് തോന്നിപ്പോകും.
Hindu matrimonial, Nair matrimonial, Ezhava matrimonial, Brahmana matrimonial ഒക്കെ ഉണ്ടാക്കിയത് വേടനാണ്.
വേടനാണോ?
ദേവസ്വം ബോർഡിനകത്ത് പൂജാരിമാരായിട്ടിരിക്കാനായിട്ട് ബ്രാഹ്മണർക്കേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത് vedan ഉണ്ടാക്കിയതാണ്.
vedan ഉണ്ടാക്കിയതാണോ? അപ്പോൾ ഈ അവതാരകയുടെ കഞ്ചാവ് ചോദ്യത്തിന് mythreyan വീണ്ടും മറുപടി കൊടുക്കുകയാണ്.
ഞാൻ ഈ കഞ്ചാവ് കേസെന്ന് പറയുന്നത് കേട്ടാൽ പേടിക്കത്തൊന്നുമില്ല. ദിവസം പാങ്ങടിച്ചിട്ടാണല്ലോ ആ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് ഇരിക്കുന്നത്.
കേരളത്തിൽ ആദ്യമായിട്ട് കഞ്ചാവ് അടിച്ചത് വേടനാണ്. ആദ്യമായിട്ട് കഞ്ചാവ് കേസിൽ പ്രതിയാകുന്ന വേടനാണ്. അപ്പോൾ അവരുടെയൊക്കെ ഈ ആർഗ്യുമെന്റിനുള്ള ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിയാണ് mythreyan ഇവിടെ അടിച്ചത്. ആ പുഴുക്കുത്തുകളുടെ പ്രതിനിധിയാണ് ഈ ഇരിക്കുന്ന അവതാരക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ?
മന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ എണ്ണീറ്റ് നിൽക്കത്തില്ലേ എന്ന്.
ഞാൻ നിൽക്കാറില്ല, നിൽക്കേണ്ട ആവശ്യമില്ലത്
എന്താ പറയുന്നത്? നിങ്ങളൊന്ന് ഇരുന്ന് നോക്കണം. അധികം ആങ്കറൊന്നും പിന്നെ ആകത്തില്ല. മോദി ആളെ വിട്ട് ബോംബ് ചെയ്യിച്ചില്ലേ? അയാൾ എത്ര കഞ്ചാവോ എത്ര മദ്യവും കഴിച്ചിട്ടുണ്ടാവും. ശ്രീരാമകൃഷ്ണ പരമഹംസനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹം നല്ല കഞ്ചാവ് വലിക്കുന്ന ആളായിരുന്നു.
ആണ്.
vedan കഞ്ചാവ് നിർത്തണ്ട, vedan ഇനിയും കഞ്ചാവ് അടിക്കണം, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ വേടന്റെ മേളിൽ ഒരു ചാപ്പ അങ്ങോട്ട് കുത്തിക്കൊടുത്തിരിക്കുകയാണ്. ഈ mythreyan ഇപ്പോൾ ജനിക്കേണ്ട ആളൊന്നുമല്ല, ഒരു 50 വർഷം കഴിഞ്ഞ് ജനിക്കേണ്ട ആളുകളാണ്. നമസ്കാരം. ഇന്നത്തെ ആധുനിക കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് mythreyan. കുറെ നാളുകൾക്ക് മുമ്പ് വരെ ഈ മൈത്രേയന്റെ ഓരോ ചിന്തകളും ഇയാൾ എന്ത് വട്ടാണ് ഈ പറയുന്നത്, ഇയാൾ ഈ നാട്ടിലൊന്നും അല്ലേ ജീവിക്കുന്നത് എന്ന് ചോദിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ പതിയെ പതിയെ മൈത്രേയന്റെ ചിന്തകളിലേക്ക് സമരസപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇയാൾ പറയുന്നത് ശരിയാണ്, ഇയാൾ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഈ അടുത്തിടെ ഒരുപാട് ഇന്റർവ്യൂവിൽ ഈ mythreyan പങ്കെടുക്കുന്നുണ്ട്. പല അവതാരകരും മൈത്രേയനെ കുഴയ്ക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുമായിട്ടാണ് വരുന്നത്. പക്ഷേ അയാളുടെ സംസാരത്തിന് മുമ്പിൽ, അയാളുടെ പ്രതിരോധത്തിന് മുമ്പിൽ ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്തിടെയായിട്ട് ഒരുപാട് ഇന്റർവ്യൂവിൽ മൈത്രേയനെ വിളിച്ച് കണ്ടന്റ് ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ഈ മൈത്രേയനുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് കൊടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ഈ അവതാരകർ രംഗത്ത് വരുന്നത്. പക്ഷെ പലപ്പോഴും അയാളുടെ വാക്കുകൾക്ക് മുമ്പിൽ, അയാളുടെ പല ചിന്തകൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന ആങ്കർമാരെയാണ് നമ്മൾ ഇന്റർവ്യൂവിലൂടെ കാണുന്നത്. ഇതാ ഇപ്പോൾ ഒരു ഇന്റർവ്യൂയുടെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നു. വിർച്വൽ മീഡിയ എന്നൊരു യൂട്യൂബ് ചാനലിൽ മൈത്രേയനുമായിട്ടുള്ള ഇന്റർവ്യൂ നടക്കുകയാണ്. അതിന്റെ അവതാരകയെ ആദ്യം തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം, കാരണം പിന്നീട് പറയാൻ കുറെ കാര്യങ്ങളുണ്ട്.
ഉത്തര എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ ജയൻ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എന്തിനും ഒരു ഉത്തരമായിട്ട് അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിനും ഒത്തടിച്ച് കണക്ക് പറയുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ ഉള്ളത്, mythreyan സാർ. നമസ്കാരം.
നിങ്ങൾക്ക് ഈ ഇന്റർവ്യൂ പൂർണ്ണമായിട്ട് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും രണ്ട് വ്യക്തികളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് വേടനെ കുറിച്ചാണ്. vedan എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഒരു ട്രെൻഡിങ് കണ്ടന്റ് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ പല ഇന്റർവ്യൂകളിലും ഒരാവശ്യമില്ലേലും vedan എന്ന് പറഞ്ഞ ഒരു സബ്ജക്ട് കുത്തി കേട്ടാറുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മുടെ ഈ അവതാരിക വേടനെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവതാരികയുടെ വക്രബുദ്ധിയിൽ ഉദിച്ച ചില ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ vedan കേരളത്തിലെ കഞ്ചാവിന്റെ മൊത്ത വിതരണക്കാരനാണെന്ന് തോന്നിപ്പോകും. അപ്പോൾ എന്തായാലും mythreyan ഇതിന് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ ആങ്കറുടെ കിളി പോകുന്ന കാഴ്ച നമുക്ക് ഇന്റർവ്യൂവിലൂടെ വളരെ രസകരമായിട്ട് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അവതാരകയുടെ മൈത്രേയനോടുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്.
ഈ വേടന്റെ പാട്ടൊക്കെ സാർ കേൾക്കാറുണ്ടോ? അത് ജാതിനെ എന്താണ് കൂടുതൽ പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ പാട്ടുകളെ കൊണ്ടുവരുന്നു എന്ന് പറയുകയാണെങ്കിൽ?
അവതാരികയുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് വേടന്റെ പാട്ടുകൾ സാറ് കേൾക്കാറുണ്ടോ? അതിന് mythreyan മറുപടി പറയുന്നുണ്ട്, അത് ഇന്റർവ്യൂവിലുണ്ട്. അതിന് mythreyan പറയുന്ന മറുപടി ഞാൻ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്. കേൾക്കുക മാത്രമല്ല, ആ വരികളൊക്കെ ഒന്ന് പഠിക്കാനുള്ള ശ്രമം കൂടെ നടത്തുന്നുണ്ടെന്നാണ്, വളരെ കഷ്ടപ്പെട്ട് ശ്രമിക്കുന്നതാണ് പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, വേടന്റെ പാട്ടുകളിൽ ജാതി പ്രൊജക്ട് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ, എന്താണ് സാറിന്റെ അഭിപ്രായം? അതിന് mythreyan കൊടുത്ത മറുപടി നമുക്ക് കേൾക്കാം.
അതൊക്കെ ഈ ഇവിടുത്തെ ജാതിവാദികളുടെ ആർഗ്യുമെന്റ്സ് ആണ്.
mythreyan ഇതിന് വളരെ സിമ്പിളായിട്ട് കൊടുക്കുന്നൊരു മറുപടി എന്ന് പറയുന്നത്, vedan ജാതി കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് ഇവിടുത്തെ ജാതിവാദികൾ പ്രൊജക്ട് ചെയ്യുന്നതാണ്. ജാതി നന്നായിട്ട് അവരുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് vedan ജാതി കൊണ്ടുവരുന്നു എന്ന് അവർ പറയുന്നത്. കാരണം ഈ നാട്ടിൽ ജാതി പ്രൊജക്ട് ചെയ്യാൻ അവകാശമുള്ളവരാണ്. അതിനിടയ്ക്കൊരു vedan ജാതി പ്രൊജക്ട് ചെയ്യാൻ വരുന്നു. അതാണ് ഇവർക്കൊന്നും ദഹിക്കാതെ പോകുന്നത്.
Hindu matrimonial, Nair matrimonial, Ezhava matrimonial, Brahmana മാട്രിമോണിയലൊക്കെ ഉണ്ടാക്കിയത് വേടനാണ്.
വേടനാണോ?
ദേവസ്വം ബോർഡിനകത്ത് പൂജാരിമാരായിട്ടിരിക്കാനായിട്ട് ബ്രാഹ്മണർക്കേ പറ്റത്തുള്ളൂ പറയുന്നത് vedan ഉണ്ടാക്കിയതാണ്.
vedan ഉണ്ടാക്കിയതാണോ?
നിങ്ങൾ ഒരു പയ്യനെ ഇഷ്ടപ്പെട്ടു, അയാളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന വീട്ടുകാർ പറയുന്ന കാര്യം vedan പറഞ്ഞിട്ടാണ്.
vedan പറഞ്ഞിട്ടാണോ? അവതാരികയുടെ ഒരു ചോദ്യത്തിന് ചറ പറന്ന് പറഞ്ഞ് mythreyan കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഈ അവതാരിക പഞ്ചപുച്ഛം അടക്കിയിരിക്കുകയാണ്. കാരണം ഇതിനൊന്നും മറുപടി പറയാൻ പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല. പറ്റാഞ്ഞിട്ടല്ല, കിട്ടണ്ടേ.
ഈ നാട് പണ്ടേ ഇങ്ങനെ തന്നെയാണ്, ജാതിവാദികളുടെ നാടാണ്.
ഈ നാട് പണ്ട് മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ പുതിയതായിട്ട് 2025 ജാതി വന്നെന്നൊക്കെ പറയുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥയെ കഷ്ടം, അല്ലാതെ എന്ത് പറയാനാ.
അല്ല, അത്
നിങ്ങളുടെ പഴത്തിനകത്ത് ഒരു പുഴുവുണ്ട് എന്ന് പറഞ്ഞിട്ട് അത്രേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊരു ഡോക്ടർ നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞിട്ടാണ് ക്യാൻസർ. പണ്ട് അയാൾ പറയുന്നത് ഇങ്ങനെ പറയല്ലേ പറയരുത് എന്ന് പറയുന്നില്ലേ. അങ്ങനെ പറയാതിരിക്കുന്നത് വഴി ഇല്ലാതെ പോയി എന്ന് പറയുന്ന പുഴുക്കുത്തുകളെ തുറന്നു കാട്ടിയ പണി മാത്രമേ വേടൻ ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ഈ ജാതിയില്ല കേരളത്തിൽ ജാതി വ്യവസ്ഥ കൊണ്ടുവന്നത് അല്ലെങ്കിൽ ജാതിയെ പ്രൊജക്ട് ചെയ്തത് വേടനാണോ എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യവും വ്യക്തമായിട്ട് mythreyan മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെന്നൊരു ഡോക്ടറെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ ഡോക്ടറാണോ ക്യാൻസർ കൊണ്ടുവന്നതല്ലോ, ആ ഡോക്ടർ അത് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ജാതിയില്ല, ജാതിയില്ല കേരളമാണ് എന്ന് മേനി നടിക്കുന്ന ആളുകളോട് ഇവിടെ ജാതി കൃത്യമായിട്ട് വർക്കൗട്ട് ആകുന്നുണ്ട് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ vedan ചെയ്ത ഒരേ ഒരു കാര്യം. അതാണ് വേടന്റെ മേളിൽ ഇത്ര വലിയ കുറ്റമായിട്ട് ആരോപിക്കുന്നത്. വേടനാണ് കേരളത്തിൽ ജാതി കൊണ്ടുവന്നത്, അതും ഈ 2025-ൽ. അപ്പം vedan ചെയ്ത പണി ഇത്രേ ഉള്ളൂ, പുഴുക്കുത്തുകളെ അങ്ങോട്ട് തുറന്ന് കാണിച്ചു. അതവർക്ക് സഹിച്ചില്ല. അതുകൊണ്ട് vedan ജാതി പറയുന്നത് എന്ന് നിലവിളിക്കാനും തുടങ്ങി.
അല്ലാതെ vedan പറയുമ്പോൾ ഉണ്ടായതല്ല.
അതല്ലാതെ ഈ ജാതിയൊന്നും vedan പറയുന്നതല്ല. vedan ഇക്കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് മുമ്പിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇവിടെ പഠിച്ച് റിസർവേഷൻ ഉപയോഗിച്ച് പഠിച്ച് വരുന്ന പിള്ളേരുടെ അടുത്ത് പറയുന്നത് റിസർവേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിപ്പെട്ടതെന്നാണ്. അത് തന്നെ വലിയ ജാതിയുടെ വലിയൊരു സാധനമാണ് അത്. അപ്പൊ അതങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അതങ്ങനെയല്ല. ഇപ്പൊ എങ്ങനെയാണ് ഈ സമൂഹത്തിനോട് എങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി റിസർവേഷന്റെ മൂല്യവും അത് എന്തളവിലാണ് വിതരണം ചെയ്യപ്പെടുന്നത് എന്നുള്ള കാര്യമൊന്നും ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അവരുടെ അറിവില്ലായ്മയ്ക്ക് എത്താതെ ഇത് വെച്ചിരിക്കുകയാണ്.
vedan പറയുന്നത് ഈ ജാതി പ്രൊജക്റ്റ് ചെയ്തത് ഞാനല്ല, മറിച്ച് നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്ന ജാതി ഇതാണ്, നിങ്ങളത് ചെയ്യുകയാണ് എന്ന് തുറന്ന് പറയുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇനി അവതാരികയുടെ അടുത്ത ചോദ്യം അതെന്താണെന്നറിയാമല്ലോ. വേടനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഞ്ചാവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ അവതാരികയുടെ കഞ്ചാവ് ചോദ്യത്തിന് mythreyan വീണ്ടും മറുപടി കൊടുക്കുകയാണ്.
ഞാൻ ഈ കഞ്ചാവ് കേസെന്ന് പറയുന്നത് കേട്ടാൽ പേടിക്കത്തൊന്നുമില്ല. കാരണം കഞ്ചാവ് വലിച്ച ശ്രീരാമകൃഷ്ണ പരമഹംസനെയാണ് എല്ലാവരും പരമഹംസൻ എന്ന് വിളിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം ഞാൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ സാർ ഉപയോഗിച്ചിട്ടുണ്ടോ കഞ്ചാവ്?
ഇവിടെ അവതാരിക മൈത്രേയനോട് ചോദിക്കുന്നു, സാർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടോ? mythreyan ധൈര്യത്തോടെ പറയുന്നു, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അവതാരികയുടെ സർവവും തകർന്ന് തരിപ്പണമായ ഒരു ചോദ്യം. ആ ചോദ്യം എന്താ കേൾക്കാം.
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. എന്നാ പിന്നെ സ്കൂളുകളിലൊക്കെ കഞ്ചാവ് അങ്ങ് വിതരണം ചെയ്യാൻ മിഠായി പോലെ.
നിങ്ങളെന്താ കഴിക്കാത്തെ?
അല്ലെങ്കിൽ എനിക്കതിനോട് താല്പര്യമില്ല.
അപ്പോൾ പിന്നെ നിങ്ങളത് അങ്ങനെ പറയണ്ട.
ഈ അവതാരിക ആവേശം കയറിയിട്ട് മൈത്രേയനോട് ചോദിക്കുകയാണ്, നല്ല പാർട്ടിയോടാണ് ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ സ്കൂളുകളിലൊക്കെ കഞ്ചാവ് മുട്ടായിട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന്. അപ്പോഴാണ് നമ്മുടെ മൈത്രേയന്റെ അടുത്ത ചോദ്യം. ഇതുകൊണ്ടാണ് പല ആളുകൾക്കും മൈത്രേയന് മുമ്പിൽ ഉത്തരം മുട്ടുന്നത്. ആ ചോദ്യം എന്താ നോക്കാം.
നിങ്ങളെന്താ കഴിക്കാത്തെ?
അല്ലെങ്കിൽ എനിക്കതിനോട് താല്പര്യമില്ല.
അപ്പോൾ പിന്നെ നിങ്ങളത് അങ്ങനെ പറയണ്ട.
നിങ്ങളെന്താ കഴിക്കാത്തതെന്ന് ചോദിക്കണം. എനിക്കത് ഇഷ്ടമല്ല, എനിക്കത് വേണ്ടെന്നോ.
ഞാൻ എപ്പോഴാണ് സ്കൂളിൽ കൊടുക്കണം പറഞ്ഞത്?
അല്ല, ഓരോ ആൾക്കാർ ഇത് കാണുമ്പോൾ കഞ്ചാവ് വളരെ സില്ലിയാണെന്ന് കേൾക്കുമ്പോൾ ഉപയോഗിക്കാൻ ശരിക്കും തോന്നും സാർ.
അവതാരിക വീണ്ടും പരീക്ഷണത്തിന് അടുത്ത ഘട്ടത്തിൽ ഇതിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ, അതായത് കഞ്ചാവ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇന്ന ഇന്ന ആളുകളൊക്കെ ഉപയോഗിക്കുന്നില്ല എന്ന് കേൾക്കുമ്പം ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇൻസ്പയർ ആയി പോയാലോ? ഇത് തോന്നും സാർ, ഞങ്ങൾക്കിത് തോന്നും സാർ.
കഞ്ചാവ് വളരെ സില്ലിയാണെന്ന് കേൾക്കുമ്പോൾ ഉപയോഗിക്കാൻ ശരിക്കും തോന്നും സാർ.
അതാ ഈ ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസനെ അകത്തുനിന്ന് ശ്രീകൃഷ്ണ അല്ല പരമഹംസനും വിവേകാനന്ദനും എല്ലാം ഉപയോഗിക്കുന്നായിരുന്നു.
അന്നേരം ഈ ശ്രീകൃഷ്ണനൊന്നും ഉണ്ടാവില്ല.
ഞാൻ അവരിൽ നിന്നാണ് പഠിച്ചത്.
കൊള്ളാം, വളരെ കൃത്യമായിട്ട് ഉത്തരം. mythreyan എവിടുന്നാണ് ഈ കഞ്ചാവ് ഉപയോഗിക്കാൻ പഠിച്ചെന്ന്? ഈ ഒരു ഉത്തരം ചിലരെ ഉദ്ദേശിച്ചാണ് mythreyan പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ചിലരെ ഉദ്ദേശിച്ച് തന്നെയാണ്. ആ പേരുകളൊന്നും ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യാം.
അവരിൽ നിന്ന് പഠിക്കണമെന്നാണല്ലോ ഈ വിദ്വാന്മാരെല്ലാം പഠിപ്പിക്കാറുള്ളത്. പരമഹംസൻ രാവിലെ തൊട്ട് വൈകുന്നേരം ഡാൻസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതെല്ലാം അയാളിങ്ങനെ പുകയ്ക്കകത്തായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ അതുപോലുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് ആൾക്കാർ ഇരുന്നതാണല്ലോ. ഇപ്പം ഈ വടക്കേ ഇന്ത്യയിലെ കുംഭമേള നടത്തിയായിരുന്നല്ലോ. ഇവിടുത്തെ എന്താണ് ഗവൺമെൻറ് പണം ചെലവഴിച്ച് നടത്തിയതാണല്ലോ. അവിടെ ഇങ്ങനെ മലന്ന് കിടന്നവന്മാർ പിന്നെ വേറെ എന്തുവായിരുന്നു വലിച്ചുകൊണ്ടിരുന്നത്. ദിവസം പാങ്ങടിച്ചിട്ടാണല്ലോ ആ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് കറപ്പ ഇതെല്ലാം ചെയ്യുന്നവരല്ലേ അവർ? യോഗിമാരെല്ലാവരും അല്ലേ ഈ നാട് ഇപ്പം ഭരിച്ചോണ്ടിരിക്കുന്നത്? അവന്മാരെല്ലാവരും രാവിലെ തൊട്ട് വലിക്കുന്നതല്ലേ ഇതല്ലേ?
നിങ്ങൾ ഏത് കുട്ടികളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്? ഇവരൊക്കെ അല്ലേ മോഡല്?
ഇവിടെ വളരെ കുറിക്ക് കൊള്ളുന്ന ഉത്തരമാണ് ഈ അവതാരകയോട് നമ്മുടെ mythreyan പറയുന്നത്. ഇത് കഞ്ചാവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭാഷണമല്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോയുമല്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉദാഹരണ സഹിതം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതാണ്. കാരണം vedan കഞ്ചാവ് അടിച്ച് vedan കഞ്ചാവ് പുള്ളിയാണെന്ന് പറഞ്ഞ് വേടനെതിരെ കല്ലെറിയാൻ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരുടെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് കഞ്ചാവ് അടിച്ചത് വേടനാണ്, ആദ്യമായിട്ട് കഞ്ചാവ് കേസിൽ പ്രതിയാകുന്ന വേടനാണ്. അപ്പോൾ അവരുടെയൊക്കെ ഈ ആർഗ്യുമെന്റിനുള്ള ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിയാണ് mythreyan ഇവിടെ അടിച്ചത്. ബാക്കി കേൾക്കാം.
ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല ആർക്കെങ്കിലും സ്കൂളിൽ കൊടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ വകയാണ്.
അതെ അതെ, കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. vedan കഞ്ചാവ് കേസിൽ പ്രതിയായ വാർത്ത പുറത്ത് വന്നാലുടൻ തന്നെ ഇവിടുത്തെ നന്മമരങ്ങളെല്ലാം കൂടെ പുറത്തേക്കങ്ങ് ആർത്തലച്ച് ചാടാൻ തുടങ്ങി. vedan കഞ്ചാവ് അടിച്ചു, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ മുഴുവൻ കഞ്ചാവ് വിതരണം ചെയ്യണം, സ്കൂളുകളിൽ വിതരണം ചെയ്യണം. അതെന്താ അങ്ങനെ ചെയ്യാത്ത? ഈ ചോദ്യങ്ങൾ ചോദിച്ചാരാണ്? ആ പുഴുക്കുത്തുകളുടെ പ്രതിനിധിയാണ് ഈ ഇരിക്കുന്ന അവതാരക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഓക്കെ, ബാക്കി കേൾക്കാം.
സ്കൂളിൽ ഞാൻ കൊടുക്കണമെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ സാർ, എനിക്ക് താല്പര്യമില്ല.
ആ നിങ്ങളാണത് പറഞ്ഞത്. ഞാനിത് പറയുമ്പം ഒരു കൊള്ളാവുന്ന സാധനമാണ് എന്ന് ഞാൻ പറഞ്ഞപ്പം അത് നിങ്ങൾ ഉടനെ സ്കൂളിൽ കൊടുക്കണമെന്ന് പറയുന്നത് ഇതാണ് നേരത്തെ കേസിനെ പറ്റി പറഞ്ഞ പോലെയുള്ള
ഇതാണ് സംഭവം. സ്കൂളിൽ കൊടുക്കണമെന്നും എല്ലാവർക്കും വിതരണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങളൊക്കെ തന്നെയാണ്. vedan പറഞ്ഞ എന്താണ്? നിങ്ങൾ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആകരുത്, എന്നെ കണ്ട് നിങ്ങൾ ഇൻഫ്ലുവൻസ് ആകുന്നു എന്നുള്ള തോന്നൽ എനിക്കുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഈ ശീലം മാറ്റാൻ ശ്രമിക്കുന്നു, ഞാൻ നന്നാവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് സമൂഹത്തിന് മുമ്പിൽ മാപ്പ് പറഞ്ഞ വ്യക്തിയാണ് vedan. പക്ഷെ ഇവരെ സമ്മതിക്കത്തില്ല. വീണ്ടും കഞ്ചാവ് പൊളി, vedan കഞ്ചാവ് അടിക്കുന്നു, ഇനിയും പിടിക്കപ്പെടും, വേടൻ്റെ കയ്യിൽ ഇനിയും കഞ്ചാവുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും വേടനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിലെ മൂലച്യുതി എവിടെയാണ് സംഭവിക്കുന്നത്? അത്തരത്തിൽ സമൂഹത്തിൽ ജീർണിച്ചു പോയ മനുഷ്യരുടെ പ്രതിനിധിയാണ് ഈ അവതാരക എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സങ്കടവുമില്ല.
സാധനമാണ്.
അല്ല, കണ്ടുപഠിക്കില്ലേ?
കഞ്ചി എന്ത് കണ്ടുപിടിക്കുന്നേ?
കണ്ടുപഠിക്കില്ലേ സാർ?
നിങ്ങളെ കണ്ടുപിടിക്കാൻ കൊള്ളത്തില്ലെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെ കണ്ടുപിടിക്കുന്നതിനേക്കാളും വലിയതാണ് ഒരു വീട്ടിനകത്ത് അയലത്ത് പോയി തിന്നരുതെന്ന് പഠിപ്പിക്കുന്ന, അയലത്തുള്ളവരുടെ അടുത്ത് വീട്ടിൽ കയറരുതെന്ന് പഠിപ്പിക്കുന്ന കൊള്ളാത്ത വീട്ടിൽ ജനിച്ചവരവരല്ല.
എന്നെ കണ്ടു. അതെ,
അതിനേക്കാളും ഭീകര പ്രവർത്തനമൊന്നും കഞ്ചാവിലില്ല.
അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും സാർ?
എല്ലാ ജാതിവാദികളെക്കാളും മോശപ്പെട്ട ഒന്നല്ല കഞ്ചാവ്.
ആണ്, ഉറപ്പിക്കും.
ഉറപ്പാ
ആണ്.
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത് ജാതിവാദമാണെന്ന് തന്നെയാണ് mythreyan ഇവിടെ വാദിക്കുന്നത്. അതിനേക്കാളും വലുതല്ല ഈ കഞ്ചാവ് എന്നാണ് പറയുന്നത്. കഞ്ചാവ് എന്ന് പറയുന്നത് ലഹരിയാണ്, നിരോധിത വസ്തുവാണ്. സർക്കാർ പോലും അതിനൊരു അളവ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ കൂടുതൽ ഉപയോഗിക്കുകയോ കൈവശം വെക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് അയാൾ ഒരു ക്രിമിനലാകുന്നത്. അപ്പോൾ ഒരളവ് വരെ നിയമപരമായ പരിരക്ഷ കൊടുക്കുന്ന നമ്മുടെ സർക്കാരാണ്, നമ്മുടെ നിയമമാണ്. അപ്പോൾ ആരെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്? വേടനെയോ അതോ കഞ്ചാവിനെയോ അതോ ഇവിടുത്തെ സർക്കാരിനെയോ?
ഉറപ്പാ.
അപ്പൊ മദ്യപാനവും കഞ്ചാവും നിരോധന.
മദ്യപാനം ഇവിടുത്തെ ഗവൺമെന്റ് എല്ലാ സ്ഥലത്തൂടെയും വ്യവസായത്തിലോ കൊടുത്തോണ്ടിരിക്കുന്നതാണ്. ഇവിടുത്തെ ഗവൺമെന്റിനേക്കാളും കുറ്റവാളികളായ ആരും ഇല്ല ഇവിടെ. മുഴുവൻ എണ്ണത്തിന് മന്ത്രി സഹിതം തൂക്കിക്കൊല്ലണം നിങ്ങൾ പറയുന്ന ന്യായമാണെങ്കിൽ. എന്ത് മോഡലാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഇവിടുത്തെ സ്കൂൾ കുട്ടികൾക്ക്? നിങ്ങൾ ഈ പറഞ്ഞ ലോജിക്ക് ശരിയാണെങ്കിൽ
mythreyan അടുത്ത വാദം, കഞ്ചാവിനേക്കാൾ കൂടുതൽ ലഹരിയുള്ളത് മദ്യമാണ്. ആ മദ്യം ഇവിടെ വിതരണം ചെയ്യുന്നത് സർക്കാരാണെന്നാണോ?
നിങ്ങളങ്ങനെയല്ലേ പറഞ്ഞേ? മദ്യം വേറെ ആരും വിൽക്കരുത്, ഞങ്ങൾ തന്നെ വിൽക്കും എന്ന് പറഞ്ഞ് ഗവൺമെൻറ് കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിലിരിക്കുന്ന ആൾക്കാരല്ലേ? നിങ്ങൾ ആ മന്ത്രിയെ കാണുമ്പോൾ എണ്ണീറ്റ് നിൽക്കത്തില്ലേ? എക്സൈസ് മന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ എണ്ണീറ്റ് നിൽക്കത്തില്ലേ എന്ന്
ഞാൻ നിൽക്കാറില്ല, നിൽക്കേണ്ട ആവശ്യമില്ലത്.
എന്താ പറയുന്നത്? നിങ്ങളൊന്ന് ഇരുന്ന് നോക്കണം.
അധികം ആങ്കറൊന്നും പിന്നെ ആകത്തില്ല.
എൻ്റെ പൊന്നു മോളെ, മന്ത്രി വരുമ്പം ഈ ഇന്റർവ്യൂവിനൊക്കെ ഇരിക്കുന്ന പോലെ കാലുമേ കാലി കയറ്റി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ mythreyan പറഞ്ഞ പോലെ സംഭവിക്കും. അടുത്ത ഇന്റർവ്യൂ ഇവിടെ കാണത്തില്ല.
കഞ്ചാവിനേക്കാളും ദോഷമാണ് മദ്യപാനം എന്ന് പറഞ്ഞു. പക്ഷെ
എന്താ അത്ര സംശയം? ഏത് തരത്തിൽ ലോകത്തിലെ ഏത് ഡോക്ടറോടും എങ്ങനെ പരിശോധിച്ച് നോക്കിയാലും 1000 മടങ്ങ് കൂടുതലാണ്.
കഞ്ചാവിനേക്കാൾ മാരകമാണ് മദ്യമെന്നാണ് mythreyan ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം എന്താണ്? അത് mythreyan തന്നെ പറയട്ടെ.
അല്ല, ഇപ്പൊ കാണുന്ന കൊലപാതകമൊക്കെ കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണ് സാർ ചെയ്യുന്നത്.
അത്
എത്രയും സില്ലിയായിട്ട് പറയാൻ പറ്റും.
നിങ്ങൾ ഈ പത്രം വായിച്ച ആളല്ലേ? പത്രം വായിച്ച ആളല്ലേ ഈ പറയുന്നേ?
പത്രം വായിച്ചാൽ
അല്ലാതെ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നാണ് വിവരമുള്ളത്?
അല്ല, ഞാൻ
ഈ പത്രത്തിനകത്തൂടെ ഈ കഞ്ചാവ് വലിച്ചിട്ടാണ് ഈ അമ്മയെ കൊന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥയല്ലേ?
അങ്ങനെയാണെങ്കിൽ മദ്യപാനം അങ്ങനെ
കഞ്ചാവ് അടിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് അക്രമങ്ങൾ ഉണ്ടാക്കുന്നത്. അവരിലാണ് ഒരുപാട് അക്രമവാസന ഉള്ളത് എന്നുള്ള വാദത്തിന് മൈത്രേയൻ്റെ മറുപടി നോക്കാം.
തന്നെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ എന്താണ് മോദി ആളെ വിട്ട് ബോംബ് ചെയ്യിച്ചില്ലേ? അയാൾ എത്ര കഞ്ചാവ് എത്ര മദ്യവും കഴിച്ചിട്ടുണ്ടാവും പറ. ഇപ്പൊ ട്രംപും എന്താണ് നെതന്യാഹുവും കൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പോയി ബോംബിട്ടിട്ടുണ്ട്. കഞ്ചാവും കള്ളും കുടിച്ചിട്ടായിരിക്കും ഇല്ലേ?
അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള എല്ലാവരും കഞ്ചാവ് അടിക്കും.
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്. അല്ല, ഇത്രയും പേര് കൊന്നതാണല്ലോ കണക്ക്, വയലൻസ് ഉണ്ടാക്കിയതാണല്ലോ കണക്ക്. ഇപ്പൊ ഈ നടത്തിയിരിക്കുന്ന യുദ്ധം നടത്തിയിരിക്കുന്നവർ മുഴുവൻ കഞ്ചാവും കള്ളും വലിച്ചവരായിരിക്കണമല്ലോ അല്ലേ? അല്ല, അവരാണ് സെയിനെങ്കിൽ കഞ്ചാവ് വലിക്കുന്നവരാണ് നല്ലത്. കാര്യം അവർ അമ്മയെ കൊല്ലുന്നുള്ളൂ, മറ്റേതങ്ങനല്ല, ഒരു പരിചയമില്ലാത്തതുകൊണ്ട് ബോംബിടും.
ഇവിടെ mythreyan പറഞ്ഞു വെക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ചിന്തയെന്ന് പറയുന്നത്, കഞ്ചാവ് അടിക്കുന്നവരല്ല പ്രതികൾ, പക്ഷേ ഇത്തരത്തിലുള്ള പല അക്രമവാസനങ്ങൾ നടത്തിയ പ്രതികളും ആ സമയത്ത് കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആകെ മൊത്തത്തിൽ ഒരു ധാരണ പരന്നിരിക്കുന്നത് കഞ്ചാവ് അടിക്കുന്ന ആളുകളെല്ലാം പ്രതികളാണ്, അവർ വീട്ടിലുള്ള ആളുകളെ കൊല്ലുന്നു, സമൂഹത്തിലുള്ള ആളുകളെ കൊല്ലുന്നു എന്നുള്ളൊരു അബദ്ധ ധാരണയ്ക്കുള്ള ഒരു മറുപടിയാണ് mythreyan ഇവിടെ കൊടുക്കുന്നത്. അതിന് അദ്ദേഹം ഒരുപാട് ഉദാഹരണങ്ങൾ ഈ ഇന്റർവ്യൂവിലൂടെ പറയുന്നുണ്ട്.
നിങ്ങളുടെ ടൂള് വെച്ചിട്ടാണ് വയലൻസ് ഉണ്ടാക്കുന്ന, അയലത്തുള്ളവരുടെ അടുത്ത് ചീത്ത പറയുന്നു എന്നൊക്കെ ഉള്ളതാണല്ലോ.
സാറിനിപ്പോ ഒരു മകനോ സാറിന്
ബോംബിടുന്നവരാരും കഞ്ചാവ് വലിച്ചതല്ല. വളരെ സെയിനായി രാവിലെ പറഞ്ഞാൽ ഗൂഢാലോചന നടത്തി കൊല്ലുന്നവരാണ് പട്ടാളത്തിലിരിക്കുന്നവർ മുഴുവൻ. മറ്റേതങ്ങനല്ല, പെട്ടെന്ന് ചെയ്തു പോയി എന്ന് പറഞ്ഞിട്ടാണ് ഈ കോടതിയിലെല്ലാം കേസെടുക്കുന്നത്. ഗൂഢാലോചന നടത്തി കൊല്ലുന്നത് യുദ്ധം ചെയ്യുന്നവരാണ്. അതെല്ലാം സെയിനായ ആൾക്കാരാണ്.
അപ്പൊ പിന്നെ കഞ്ചാവ് കേസിൽ പ്രതിയായ വേടനെ ഗസ്റ്റായിട്ട് വിളിച്ചതിൽ ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
ആ കഞ്ചാവിനകത്ത് ഒരു ഞാൻ ബലമുള്ളത് കൊണ്ട് മാത്രമാണ്, ഒരു തെറ്റുമില്ല. കാര്യം ശ്രീരാമകൃഷ്ണ പരമഹംസനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹം നല്ല കഞ്ചാവ് വലിക്കുന്ന ആളായിരുന്നു.
ആണ്
കഞ്ചാവ് അടിക്കുന്നവർ മാത്രമാണ് ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്, സമൂഹത്തിൽ വലിയ അക്രമങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ടാണോ നമ്മുടെയൊക്കെ ഭരണകർത്താക്കൾ അയൽ രാജ്യങ്ങളോട് യുദ്ധം ചെയ്തത്, ആയിരക്കണക്കിന് ആളുകളെ മിസൈൽ വിട്ട് കൂട്ടക്കൊല ചെയ്യുന്നതെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ചിന്തയാണ് ഇവിടെ പറഞ്ഞത്. മൈത്രേയന്റെ ഈ ഒരു ചിന്തയോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്കത് യോജിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്കൂടെ കമന്റിലൂടെ രേഖപ്പെടുത്താം.
ശ്രീരാമകൃഷ്ണ പരമഹംസനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹം നല്ല കഞ്ചാവ് വലിക്കുന്ന ആളായിരുന്നു.
ആണ്.
ഇനി അടുത്തതായിട്ട് mythreyan പറയുന്നത് അദ്ദേഹത്തിന്റെ റോൾ മോഡലിനെ കുറിച്ചാണ്. റോൾ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നൊന്നുമല്ല, കഞ്ചാവ് അടിക്കാൻ ആരിൽ നിന്നാണ് പഠിച്ചത്, ആരെ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ശീലം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നെന്ന് ഉള്ള കാര്യം പറയുകയാണ്.
അപ്പോൾ അദ്ദേഹമാണ് നാട്ടിനകത്ത് പരമഹംസന. നിങ്ങൾക്ക് പരമഹംസത്വം വേണോ? യോഗി ആദിത്യനാഥാകണോ? കുംഭമേള പോണോ? കഞ്ചാവ് വലിക്കണം.
ഇത് മൂന്നുമാണ് ഇന്ത്യൻ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം.
ഇന്ത്യ ഏറ്റവും കൂടുതൽ കാശ് ചെലവഴിച്ച് ഈ അടുത്തിടയ്ക്ക് നടത്തിയ ഉത്സവമാണ് കുംഭമേള. അവിടെയുള്ള മുഴുവൻ പേരും കഞ്ചാവ് വലിച്ചവരാണ്.
അതെങ്ങനെ പറയാൻ പറ്റും?
അവിടെ കിടക്കുന്നത് നമ്മൾ എവിടെ പോയി നമ്മളെല്ലാം കാണുന്നതല്ലേ.
അതിന് കടന്നു കഴിഞ്ഞാൽ കഞ്ചാവ് വലിക്കും.
ഞാൻ പോയ സ്ഥലങ്ങളായതല്ല. ഈ പറയുന്ന മുഴുവൻ ആശ്രമങ്ങളിനകത്തും ഈ പറയുന്ന എന്താണ് ഹിമാലയത്തിലൊക്കെ പോയി ഗുഹയിലൊക്കെ ഇരുന്ന് ഒരുത്തനാ ഞാൻ. എന്നിട്ട് എനിക്കിനി അത് ഞാനിനി നേരിട്ട് അനുഭവിച്ചില്ല എന്നും കൂടെ പറയല്ലേ.
അപ്പോൾ വെറുതെ കണ്ടു വായ്ത്താളം അടിക്കുന്നതല്ല, mythreyan ഈ സ്ഥലങ്ങളിലെല്ലാം പോവുകയും അവരുടെ കൂടെയൊക്കെ ഇടപഴകുകയും ചെയ്ത് നേരിട്ട് കണ്ട കാര്യങ്ങളാണ് അദ്ദേഹം ഇന്റർവ്യൂവിലൂടെ പറയുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഇത്ര സ്ഥാനമുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് ഉപയോഗിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. പക്ഷെ vedan ഒരു കേസിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ കേരളത്തെ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ആളാണ് vedan. ഈ ഒരു സംഭവം കൊണ്ടുവന്നത് വേടനാണെന്നുള്ള രീതിയിലാണ് ആളുകൾ സംസാരിക്കുന്നത്.
കഞ്ചാവ് വലിക്കുന്നവന്മാരും കറുപ്പ് തിന്നുന്നവന്മാരും ഭരിക്കുന്ന നാടാണ് നമ്മുടെ. അവരാണിപ്പം പാർലമെന്റിലിരിക്കുന്നത്. ഈ ഇടയ്ക്ക് നമുക്ക് നോക്കിയാലാണ് കുറേ നഗ്ന സന്യാസിമാരെല്ലാം അതിനകത്ത് ഇരിക്കുന്നതാണ്. കഞ്ചാവ് മാത്രം വലിക്കുന്നവരാ. ഇന്ന് ആരോട് പറയാ നിങ്ങൾ? മോഡൽ അവരല്ലേ?
അപ്പൊ ഇനിയുള്ള ഒരു കേരളം അല്ലെങ്കിൽ ഇനിയുള്ള നാട് എങ്ങനെയായിരിക്കും?
ഈ കേരളം നാടെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഈ കഞ്ചാവ് വലിക്കാതിരിക്കുന്നവർ ചെയ്യുന്ന യുദ്ധത്തിനെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സെയിനായ, വളരെ സെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സമതല നേരെ നിൽക്കുന്നവരെന്നാണ് പറയുന്നത്. അതിനാണ് സെയിൻ സാനിറ്റി. അപ്പോൾ ആ പറയുന്ന ആൾക്കാരല്ലേ യുദ്ധമല്ല ചെയ്യുന്നത്? അത്രയും വയലൻസ് ഇവരാരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ?
അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കഞ്ചാവിൻ്റെ ഉപയോഗം ദോഷമല്ല എന്നല്ല, കഞ്ചാവ് ഉപയോഗിക്കുന്നവർ അക്രമകാരികളാകുന്നില്ല എന്നുള്ളതല്ല. പക്ഷേ vedan എന്ന് പറഞ്ഞൊരു കലാകാരൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു തെറ്റ് വന്നു. അത് അദ്ദേഹം ഒരുപാട് തവണ മാപ്പ് പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനത് തിരിച്ചറിയുന്നു അതെൻ്റെ തെറ്റാണെന്ന്. അതുകൊണ്ട് നിങ്ങളാരും എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആകരുത്, ഞാനിത് നിർത്തുകയാണ്, നിങ്ങളും ഇത് നിർത്തണം എന്നുള്ള ഒരു സന്ദേശമാണ് vedan ഈ സമൂഹത്തിന് കൊടുത്തത്. പക്ഷേ ചില സ്ഥാപിത താല്പര്യക്കാർ അത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. vedan കഞ്ചാവ് നിർത്തണ്ട, vedan ഇനിയും കഞ്ചാവ് അടിക്കണം, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ വേടന്റെ മേളിൽ ഒരു ചാപ്പ അങ്ങോട്ട് കുത്തിക്കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ആങ്കറുടെ ചോദ്യങ്ങളെല്ലാം നൈസായിട്ട് അതിൻ്റെ മൊനയൊടിച്ച് മൂലക്കിരുത്തിയിട്ടുണ്ട്. ഈ mythreyan ഇപ്പോൾ ജനിക്കേണ്ട ആളൊന്നുമല്ല, ഒരു 50 വർഷം കഴിഞ്ഞ് ജനിക്കേണ്ട ആളുകളാണ്. ഇപ്പോൾ നിലവിലുള്ള നല്ലൊരു ശതമാനം ആളുകൾക്കും അദ്ദേഹത്തിന്റെ ചിന്തയ്ക്കൊപ്പം എത്തിച്ചേരാൻ കഴിയുന്നില്ല. കാലം കുറെ കൂടെ പുരോഗമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ mythreyan പറഞ്ഞ പല വാക്കുകളും ശരിയായിരുന്നുവെന്ന് ഒരുപക്ഷെ നമ്മളെല്ലാം പറയും.